ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ? ഇപ്പം ഇന്ന് ഞാൻ താമസിക്കുന്ന ഏരിയയിൽ എറണാകുളത്ത് മഴ കുറവായിരുന്നു കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് സമൂഹത്തോട്. അവരും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. പറയാതെ വയ്യ, പറഞ്ഞേ പറ്റൂ. സോ ഞാൻ ശരിക്കും ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. ആരാധിക്കുകയും അവരോട് എനിക്ക് സ്നേഹവുമാണ്, ഭയങ്കര റെസ്പെക്റ്റുമാണ്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഗൾഫിൽ, ഞാൻ പണ്ട് നേരത്തെ ജോലി ചെയ്തിരുന്ന ഗൾഫിൽ എൻ്റെ കമ്പനിയിൽ ഒരു 3 ട്രാൻസ്ജെൻഡേഴ്സ് വുമൺസ് ഉണ്ടായിരുന്നു. അവരെന്ന് പറഞ്ഞാൽ പുരുഷനിൽ നിന്നും ട്രാൻസ്ജെൻഡർ വുമൺസ്, അത് ട്രാൻസ്ജെൻഡർ വുമൺസിലേക്ക് കൺവേർട്ട് ആയവരാണ്. ഒരു സ്ത്രീ എന്നുള്ള ഇതിലേക്ക് മാറിയതാണ് അവർ. സർജറി ചെയ്തിട്ട് അവർ മാറിയതാണ്. അപ്പം ആക്ച്വലി എനിക്ക് അവരെന്ന് പറഞ്ഞാൽ ഭയങ്കര, അവരിപ്പം അവർ പുരുഷന്മാരായിരുന്നു. പുരുഷനിൽ നിന്ന് സ്ത്രീയിലേക്ക് മാറിയപ്പം അവരർത്ഥത്തിൽ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഒരു സ്ത്രീ എങ്ങനെയാണോ അതേ രീതിയിൽ പെരുമാറുകയും അത്രയും വിനയവും കാര്യങ്ങളും മറ്റു സ്ത്രീകളുടെ മാതിരി തന്നെ അത്രയും രീതിയിൽ അവരവരുടെ ആ ഒരു വ്യക്തിത്വത്തെ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നവരായിരുന്നു അവർ. അവർ ഫിലിപ്പിനികളായിരുന്നു കേട്ടോ, ഫിലിപ്പീൻസാണ്. സോ എൻ്റെ മുന്നിൽ തന്നെ വന്ന് അവർ പലപ്പോഴും അവർക്ക് മന്ത്ലി പീരീഡാണ്, വയറുവേദനയുണ്ട്, അങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞ് എൻ്റെ മുന്നിൽ അവർ അഭിനയിക്കുമായിരുന്നു. സോ അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവരുടെ അഭിനയമാണ്. അവരെൻ്റെ മുന്നിൽ ഒരു റിയലായ സ്ത്രീയായി എൻ്റെ മുന്നിൽ വന്നിട്ട് അവരൊരു റിയൽ സ്ത്രീ എന്ന് അവരെ ക്യാരക്ടറെ കാണിക്കാനും അവരങ്ങനെ തന്നെയാണെന്ന് എൻ്റെ മുന്നിൽ അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്നും എനിക്കറിയായിരുന്നു. ഞാനത് കേട്ടിട്ട് സന്തോഷിച്ച് ചിരിക്കും. അവർക്ക് വയറുവേദനയാണ്, എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അതിൻ്റെ ടിപ്പൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷെ എനിക്കറിയാം അവർക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന്. പക്ഷെ എന്നിരുന്നാലും ഞാൻ അവരെ ഇൻസൾട്ട് ചെയ്യാതിരിക്കാനായിട്ട് അതിനുള്ള സൊല്യൂഷൻസുകളൊക്കെ ഞാൻ മനസ്സിൽ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. കാരണം ഞാൻ അവരെ അത്ര റെസ്പെക്റ്റോടാണ് കാണുന്നത്. അവരൊരു സ്ത്രീ എന്ന് പറയുന്ന അവരാ സ്ത്രീയിലേക്ക് ഞങ്ങളൊരു സ്ത്രീ തന്നെയാണ് എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ പെടുന്ന ആ ഒരു സന്ദർഭമൊക്കെ നോക്കിക്കണ്ടാൽ നമുക്ക് വിഷമം വരും. കാരണം അവരത് മാറിയ ആൾക്കാരാണ്, സ്ത്രീയായിട്ട് മാറിയാണ്. അവരവരുടെ വ്യക്തിത്വത്തെ അവർ അത്രത്തോളം ബഹുമാനിക്കുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ള, കേരളത്തിൽ കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. കുറച്ച്, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സുകളുടെ കാര്യങ്ങൾ എടുത്ത് പറഞ്ഞാൽ ഈ ഇടയ്ക്ക് കൊട്ടാരക്കരയിൽ ഒരു വിഷയം ഉണ്ടായല്ലോ. കൊട്ടാരക്കരയിലാണോ മറ്റോ, എനിക്ക് സ്ഥലം ഓർമ്മയില്ല. അവിടെ ഒരു വിഷയം ഉണ്ടായല്ലോ, പോലീസുകാരും ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയായിട്ട് വളരെ വലിയ വിഷയങ്ങളുണ്ടായി, പ്രശ്നങ്ങളുണ്ടായി, വളരെ ലഹള തന്നെ ഉണ്ടായി. ആ ലഹളയിൽ പോലീസുകാർ ഇവരും തമ്മിൽ വഴക്കുകളും പ്രശ്നങ്ങളും അടി പിടിയൊക്കെ ഉണ്ടായി. അന്നേരമൊക്കെ ഈ ട്രാൻസ്ജെൻഡേഴ്സായ ആൾക്കാർ ട്രാൻസ് വുമൺ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ വന്നത്, അവിടെ ഉണ്ടായിരുന്നത്. അവർ സാരിയൊക്കെ എടുത്ത് സാധാരണ സ്ത്രീകളെ പോലെ, സ്ത്രീകൾ എങ്ങനെയാണോ അതുപോലെയാണ് വസ്ത്രമൊക്കെ ധരിച്ച് അവിടെ വന്നത്. ചിലവർ വിഗുമുടിയൊക്കെ വെച്ചിട്ട് വന്നു. വഴക്കിനിടയിൽ വിഗുമുടിയൊക്കെ ഒഴിഞ്ഞു പോകുന്ന ഊരിപ്പോന്നായിട്ടൊക്കെ നമ്മൾ കണ്ടു ആ വീഡിയോയിൽ. അപ്പം ട്രാൻസ് വുമണാന്ന് പറഞ്ഞ് വന്നിട്ട് ഞങ്ങൾ സ്ത്രീകളാണെന്ന് പറഞ്ഞ് വന്ന് അവിടെ അത്രയും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ഇവര് വഴക്കിൻ്റെ ഇടയിൽ ഇവര് വസ്ത്രങ്ങൾ ഊരി എറിഞ്ഞ് വസ്ത്രങ്ങൾ പൊക്കി കാണിക്കുകയും മോശമായ വാക്കുകൾ പറയുകയൊക്കെ ചെയ്തു. നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ വൃത്തികെട്ട രീതിയിലായിരുന്നു അന്ന് നടന്ന ആ ലഹള. നമ്മളെല്ലാവരും അത് കണ്ടതാണ്. സ്ത്രീകളുടെ രീതിയിലല്ല അവരന്ന് പെരുമാറിയത്, ഈ ട്രാൻസ് വുമൺ എന്ന് പറഞ്ഞിട്ട് വന്നവർ. അപ്പൊ അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇവർക്കൊന്നും ഒരിക്കലും ഒന്നും ആ ഒരു സ്ത്രീയുടെ ആറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല ഇത്തരം ട്രാൻസ്ജെൻഡേഴ്സുകൾക്ക്, ട്രാൻസ് വുമൺസിന് കേട്ടോ. എനിക്ക് മനസ്സിലായി. കാരണം അവരാ അന്ന് കാണിച്ച അത്തരം വൃത്തികേടുകൾ റിയലായ ഞാനടക്കമുള്ള സ്ത്രീകൾക്ക് അപമാനമാണ്. ഞങ്ങൾക്കൊക്കെ അത് ഇൻസൾട്ടിങ് ആണ്. കാരണം ഞങ്ങളെപ്പോലെ നിങ്ങൾ സ്ത്രീകളെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നിങ്ങൾ ഈ സമൂഹത്തിൽ വന്നിറങ്ങി ഇത്തരം വൃത്തികേടുകൾ കാണിക്കുമ്പോൾ റിയലായിട്ട് നിൽക്കുന്ന റിയൽ സ്ത്രീയായി ജനിക്കപ്പെട്ട ഞങ്ങൾക്ക് അത് വളരെ മോശമാണ്, വളരെ നാണക്കേടാണ്. ഞങ്ങളെ വരെ നിങ്ങൾ അപമാനിക്കുന്ന രീതിയിലാണ് അന്ന് ഞങ്ങളായ സ്ത്രീത്വത്തെ, സ്ത്രീ സമൂഹത്തെ അപമാനിക്കുന്ന രീതിയിലാണ് നിങ്ങൾ സ്ത്രീകളാണെന്ന് പറഞ്ഞ് വന്ന് അവിടെ ഈ തുണി പൊക്കി കാണിക്കുകയൊക്കെ ചെയ്തത് സമൂഹത്തെ, പോലീസിനെയൊക്കെ. അത് ഞങ്ങളാരും, ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ, റിയൽ സ്ത്രീകളാരും ചെയ്യാറില്ല. അപ്പം അത് വളരെ വിഷമമായ കാര്യങ്ങളാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പിന്നെ രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ദുബായിൽ നിന്ന് ഇപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട് കേരളത്തിലോട്ട്, സ്ത്രീ വേഷം കെട്ടി. അതൊരു പുരുഷനായിരുന്നു, ഒരു റിയൽ പുരുഷനായിരുന്നു. ഇപ്പൊ ട്രാൻസ് വുമൺ ആണോ ട്രാൻസ് മാൻ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം ഒരു യഥാർത്ഥ പുരുഷൻ തന്നെയായിരുന്നു. ദുബായിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ഒരു യഥാർത്ഥ പുരുഷനായിരുന്നു. അദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. സോ അന്ന് അദ്ദേഹം പുരുഷനായിരുന്നു, മീശയൊക്കെ വെച്ചുള്ള ഒരു പുരുഷനായിരുന്നു. ഇപ്പം മീശയൊക്കെ വടിച്ചു കളഞ്ഞ് ഇവിടെ വന്ന് ഇപ്പൊ സ്ത്രീകളെ മാതിരി ലെഹങ്ക, സാരി, ചുരിദാറ്, സെറ്റ് സാരി, സെറ്റുമുണ്ട് ഒക്കെ ഉടുത്തോണ്ട് നടന്ന് അയാളുടെ കൂടെ ഒരു പാർട്ണറായ ഒരു പുരുഷനും ഉണ്ട്. അപ്പൊ ആ പാർട്ണറായ പുരുഷൻ വേറെ വിവാഹം കഴിച്ച് കുടുംബമൊക്കെ ഉള്ള ആളാണ്. അതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഈ വ്യക്തിയുടെ കൂടെ നടക്കുന്നത്. അപ്പൊ നമ്മൾ കാണുന്നുണ്ട്, മീഡിയയിലെല്ലാം നമ്മൾ ആ വ്യക്തിയെ കാണുന്നുണ്ട്. ഇപ്പൊ ഇവിടെ കേരളത്തിൽ ഇപ്പൊ നടക്കാൻ പോകുന്ന ഒരു മെഗാ TV ഷോയിൽ എന്തോ അടിസ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആശാൻ ഇത്തരത്തിലുള്ള വേഷം കെട്ടലുമായിട്ട് വന്നിരിക്കുന്നത്. എല്ലായിടത്തും ഇന്റർവ്യൂവിന് പോകുന്നുണ്ട്, എല്ലാ മീഡിയക്കാരും പിടിച്ച് ഇന്റർവ്യൂ നടത്തുന്നുണ്ട്.
പെണ്ണെന്നുള്ള സങ്കല്പത്തിൽ. അത് സത്യം പറഞ്ഞാൽ ഇത് ട്രാൻസ് വുമൺസിന് കൂടി അപമാനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരിക്കലും ഒരു ട്രാൻസ് വുമൺ അല്ല. അദ്ദേഹം ഇതുവരെയ്ക്കും ഒരു ശസ്ത്രക്രിയ പോലും സ്ത്രീയുടെ മാതിരി ചെയ്തിട്ടില്ല. ഇപ്പൊ പല ആൾക്കാരും പല ട്രാൻസ് മാൻ ആയാലും ഇപ്പൊ പുരുഷനായാലും സ്ത്രീ ആയാലും, പുരുഷനിപ്പോ സ്ത്രീയിലോട്ട് മാറണമെങ്കിലും സ്ത്രീ ഇപ്പം പുരുഷനിലോട്ട് മാറണമെന്നുണ്ടെങ്കിലും അവർ ശരിക്കും അതിൽ അങ്ങനെ ആയിത്തീരണമെന്ന് ബോധ്യത്തോടെ സർജറി ചെയ്ത് സ്ത്രീയായി മാറുകയും പുരുഷൻ സ്ത്രീയായി മാറുകയും സ്ത്രീ പുരുഷനായി മാറുകയാണ് ചെയ്യുന്നത്. അവരുടെ സർജറി എന്ന് പറഞ്ഞാൽ വളരെ വളരെ വേദനപരമായി വളരെ വളരെ ബുദ്ധിമുട്ടുള്ള സർജറികളാണ് അവർ ചെയ്തിട്ടുള്ളത്. അത്തരം ശസ്ത്രക്രിയ ചെയ്തിട്ടാണ് അവർ സ്ത്രീ എന്നുള്ള ഒരു സ്ത്രീ എന്ന് പറഞ്ഞ് അവർ സമൂഹത്തിലേക്ക് വരുന്നത്, സ്ത്രീയായിട്ട് മാറുന്നത്. മനസ്സിലായോ? എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നില്ല. ഓക്കെ, സ്ത്രീ എന്നുള്ള കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ സ്ത്രീയായിട്ട് രൂപപ്പെടുന്നത് സർജറി ചെയ്തിട്ട്. ഇപ്പൊ ഈ ദുബായിൽ നിന്ന് വന്ന ആള് ഇപ്പോഴും പുരുഷലിംഗം വെച്ചിട്ടാണ് നടക്കുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞ പുരുഷന്റെ അവയവം വെച്ചിട്ടാണ് സ്ത്രീ എന്ന് പറഞ്ഞ് വേഷം കെട്ടി നടക്കുന്നത്. ഇയാളെ സ്ത്രീയായിട്ട് നമ്മൾ അംഗീകരിക്കണോ പുരുഷനായിട്ട് അംഗീകരിക്കണോ? നിങ്ങൾ തന്നെ പറ. ഇപ്പൊ അന്ന് ചോദിക്കും സർജറി ചെയ്തെങ്കിൽ മാത്രമേ സ്ത്രീ ആവത്തുള്ളൂ. സീരിയസ്ലി ഒരു സ്ത്രീ ആവണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് സ്ത്രീത്വത്തിന്റെ സ്ത്രീ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയായി മാറണം. അല്ലാതെ സ്ത്രീയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മീശ പഠിച്ചത് കൊണ്ട് സ്ത്രീ ആവില്ല. വളകൾ ധരിച്ചത് കൊണ്ടോ വേഷങ്ങൾ മാറ്റിയത് കൊണ്ടോ പെണ്ണിനെ പോലെ സാരി ഉടുത്തു നടന്നതുകൊണ്ടൊന്നും സ്ത്രീയായിട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. അയാൾ ഇപ്പോഴും ഒരു പുരുഷനാണ്. പുരുഷന്റെ അവയവമാണ് അയാളുടെ ശരീരത്തിൽ ഇപ്പോഴും ഉള്ളത്. ആ അവയവം വെച്ചിട്ടാണ് ഇയാൾ ഈ കണ്ട വേഷം കെട്ടൽ മൊത്തവും സമൂഹത്തിൽ കാണിക്കുന്നത്. എനിക്കൊരിക്കലും ആ വ്യക്തിയെ ഒരു ട്രാൻസ് വുമണായിട്ട് കാണാനേ പറ്റത്തില്ല. അത് ട്രാൻസ് വുമണായ ആൾക്കാർക്ക് പോലും അത് അപമാനമാണെന്ന് എനിക്ക് പറയാം. കാരണം സകല വേദനകൾ സഹിച്ചിട്ടാണ് പല പുരുഷന്മാരും സ്ത്രീകളിലേക്ക് കൺവേർട്ട് ആയിട്ടുള്ളത്, സ്ത്രീകളിലേക്ക് മാറിയിട്ടുള്ളത്. അപ്പൊ അത്തരം സ്ത്രീകൾ ഇവിടെ നിൽക്കുമ്പം ഈ പുരുഷലിംഗവും വെച്ചിട്ട് സ്ത്രീയാണെന്ന് പറഞ്ഞ് നടന്ന് ഈ സമൂഹത്തിലുള്ളവരെല്ലാവരെയും പൊട്ടന്മാരാക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളാണ് ആ വ്യക്തി. അയാൾ സ്ത്രീയാണോന്നെങ്കിൽ അയാളൊരു പൂർണ്ണമായിട്ട് സ്ത്രീയിലേക്ക് മാറിയിരിക്കണം. അതായത് പുരുഷലിംഗവും വെച്ചിട്ട് സ്ത്രീ എന്ന് പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഇദ്ദേഹം പോകുന്ന ബാത്റൂമിൽ ഒരു റിയൽ സ്ത്രീകൾക്ക് പോകാൻ പറ്റുമോ? പറ. ഇയാൾ എപ്പോഴും ഒരു പുരുഷൻ തന്നെയാണ്. നമ്മുടെ മുന്നിൽ ഈ പുരുഷലിംഗവും വെച്ച് നടക്കുന്ന ഒരു വ്യക്തി പുരുഷൻ തന്നെയാണ്. അത് സ്ത്രീയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഈ ബ്രസ്റ്റിന് പകരം കുറച്ച് സംഭവം കയറ്റി വെച്ചിട്ട് തള്ളിപ്പിടിച്ച് ഡ്രസ്സും ധരിച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്കത് സ്ത്രീയാണെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ പറ, പറയാൻ പറ്റുമോ? അതുകൊണ്ട് എനിക്ക് ആ വ്യക്തിയെ ഒരിക്കലും എനിക്ക് പേര് പറയുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എനിക്കത് പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പേടിച്ചിട്ടൊന്നുമല്ല, നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നുള്ളത്. സമൂഹത്തിന് അതറിയാൻ പറ്റും. ഇപ്പൊ ദുബായിൽ നിന്ന് എഴുന്നള്ളി വന്ന ഒരു സംഭവമാണത്. അയാളിപ്പോ നടക്കുന്ന മൊത്തവും സ്ത്രീയാന്ന് പറഞ്ഞിട്ടാണ്. എങ്ങനെ അയാൾ സ്ത്രീയാവും? എങ്ങനെ അയാളൊരു ട്രാൻസ് വുമൺ ആവും? നിങ്ങൾ തന്നെ പറ.
ഈ പാഡഡ് സാധനങ്ങളും വെച്ചുകൊണ്ട് നടന്നാൽ ട്രാൻസ് വുമൺ ആവും. അയാൾ ട്രാൻസ് വുമൺ ആണെങ്കിൽ അയാൾ പരിപൂർണമായിട്ടും ശസ്ത്രക്രിയ ചെയ്ത് അതിലേക്ക് മാറിയിരിക്കണം. അല്ലാതെ അയാൾ ഒരിക്കലും ഒരു സ്ത്രീയാണെന്ന് എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. എനിക്ക് നല്ല സമൂഹത്തിൽ ഒരാൾക്കും ഒരു റിയൽ സ്ത്രീക്ക് അയാളുമായിട്ട് കൂട്ടുകൂടിയിരിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? എത്രയോ ആൾക്കാരുണ്ട് ഇപ്പം ബിഗ് ബോസിലും മറ്റിടത്തൊക്കെ വന്നിട്ട് പോയ കുറേ ട്രാൻസ്ജെൻഡേഴ്സ് വുമൺസ് ഉണ്ട്. അവരൊക്കെ പരിപൂർണ സ്ത്രീയിലേക്ക് മാറിയ ആൾക്കാരാണ്. അവർക്ക് അവരോടൊപ്പം സ്ത്രീകൾക്ക് യഥാർത്ഥ സ്ത്രീകൾക്ക് കൂട്ടുകൂടുന്നതിന് ഒരു പ്രശ്നവുമില്ല. അവരുപയോഗിക്കുന്ന ബാത്റൂമിൽ പോകുന്നതിന് പ്രശ്നമില്ല. കാരണം അവർ സ്ത്രീ എന്നുള്ള സങ്കല്പത്തിലേക്ക് മാറിയവരാണ്. പക്ഷെ ഈ വ്യക്തി പുരുഷന്റെ ലിംഗവും വെച്ച് നടന്ന് സ്ത്രീയുടെ വേഷം കെട്ടി നടന്നു കഴിഞ്ഞാൽ മറ്റുള്ള യഥാർത്ഥ സ്ത്രീകൾ എങ്ങനെയാ അംഗീകരിക്കുക? നിങ്ങൾ തന്നെ പറ, അത് അംഗീകരിക്കാൻ പറ്റുമോ? അയാൾ പോകുന്ന ബാത്റൂമിൽ സാധാരണ സ്ത്രീകൾക്ക് പോകാൻ പറ്റുമോ? ഒരുമിച്ചിരിക്കാൻ പറ്റുമോ? കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇപ്പം വലിയ ഷോയിലൊക്കെ പോയി കഴിഞ്ഞാൽ വേറെ സ്ത്രീകളും ഇവരുമായിട്ട് കൂട്ടി. ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യം അഞ്ജലി അമീർ ബിഗ് ബോസിൽ വന്നപ്പോൾ അഞ്ജലി അമീറിനെ എല്ലാവരും സ്വീകരിക്കാനുണ്ടായി. കാരണം അവർ മറ്റു ആ ബിഗ് ബോസിലുണ്ടായിരുന്ന മറ്റു സ്ത്രീകൾ അവർക്കൊപ്പം ചേർത്ത് നിർത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം അതൊരു സ്ത്രീയായിട്ട് അവൾ ആ വ്യക്തി മാറിക്കഴിഞ്ഞു. അപ്പൊ ആ വ്യക്തിയെ സ്ത്രീയായിട്ട് തന്നെ അംഗീകരിച്ചിട്ടുള്ളത് സ്ത്രീകൾ പോകുന്ന ബാത്റൂമൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ വ്യക്തി ഇങ്ങനെയുള്ളൊരു വലിയ ഷോയിൽ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള സ്ത്രീകൾക്ക് അതൊരു ബുദ്ധിമുട്ടാവും. കാരണം അയാൾ ഇപ്പോഴും ഒരു ട്രാൻസ്മാൻ ആണെന്ന് പറയാൻ പറ്റില്ല. അയാളൊരു യഥാർത്ഥ പുരുഷൻ തന്നെയാണ്. ഒരു മാനാണ്, ഒരിക്കലും സ്ത്രീയായിട്ട് മാറിയിട്ടില്ല. അപ്പൊ ആ വ്യക്തിയെ അങ്ങനത്തെ ഒരു രീതിയിൽ അംഗീകരിക്കാൻ പാടാണെന്ന് എനിക്ക് പറയാൻ പറ്റും. എന്തിനാ ഇങ്ങനത്തെ വേഷം കെട്ടല്? അതെനിക്ക് മനസ്സിലാവാത്തത്. എന്തിനാ ഇങ്ങനത്തെ വേഷം കെട്ടല്? ഒന്നെങ്കിൽ മാനായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ലേഡിയായിട്ട് നിൽക്കുക. അതല്ല, നിങ്ങളിപ്പോൾ ട്രാൻസ്ജെൻഡർ ആണെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ദേഹത്തുള്ള ഹോർമോൺ സ്ത്രീയുടെ ആണോ, ഇപ്പൊ പുരുഷനാണെങ്കിൽ സ്ത്രീയുടെ ആണെങ്കിൽ അവർ സ്ത്രീയായിട്ട് മാറും. ചിലപ്പോൾ സ്ത്രീയാണ് അവരുടെ ഹോർമോൺ പുരുഷന്റെ ഹോർമോൺസ് ആണുള്ളതെങ്കിൽ അവർ പുരുഷനായിട്ട് മാറും. ഇത് രണ്ടുമല്ലാത്ത രീതിയിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. അപ്പൊ എങ്ങനെ ഈ വ്യക്തിയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും? നിങ്ങൾ തന്നെ പറ. ഞാൻ പറഞ്ഞ സത്യമായ കാര്യങ്ങളല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ആ വ്യക്തി പറയും, ഈ വേഷം കെട്ടൽ മതിയാക്കി സർജറി ചെയ്ത് ഒന്നെങ്കിൽ നിങ്ങളൊരു സ്ത്രീയാകാൻ നോക്ക്. എൻ്റെ അഭിപ്രായത്തിൽ ഈ സർജറി ചെയ്യുന്നതിന് മുന്നേ എനിക്കൊരു അഡ്വൈസും കൂടെ ഉണ്ട് പറയാൻ. എന്താന്ന് വെച്ചാൽ, നിങ്ങൾ പുരുഷനാണ്, നിങ്ങൾ സ്ത്രീയിലേക്ക് മാറാനാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ശരീരത്തിൽ സ്ത്രീയുടെ ഹോർമോൺസ് ആണ് ഉള്ളതെങ്കിൽ നിങ്ങളുടെ പുരുഷ ഹോർമോൺസ് പുരുഷനായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ പുരുഷ ഹോർമോണുകൾ കൂട്ടി നിങ്ങളുടെ ശരീരത്തെ ഒരു പുരുഷനായിട്ട് നിൽക്കാൻ നിങ്ങൾ നോക്കണം. അങ്ങേ അറ്റം വരെ നിങ്ങൾക്കത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളൊരു സ്ത്രീയായിട്ട് മാറേണ്ട ട്രീറ്റ്മെന്റുകൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ സ്ത്രീയോടും എനിക്ക് പറയേണ്ടത്, നിങ്ങളുടെ ശരീരത്തിൽ പുരുഷ ഹോർമോണാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നിങ്ങൾ സ്ത്രീയായിട്ട് നിൽക്കുമ്പോൾ പുരുഷ ഹോർമോണാണ് നിങ്ങളുടെ ശരീരത്തുള്ളതെങ്കിൽ പുരുഷന്റെ ആറ്റിറ്റ്യൂഡാണുള്ളതെങ്കിൽ നിങ്ങൾ ഓൾറെഡി ജനിച്ചപ്പോൾ സ്ത്രീകളാണല്ലോ. അപ്പം നിങ്ങൾക്ക് കുറവുള്ള ഹോർമോണുകൾ, ആ സ്ത്രീയുടെ ഹോർമോൺസ് ആണ് കുറവെങ്കിൽ നിങ്ങൾ അതിന്റെ ട്രീറ്റ്മെന്റ് എടുത്ത് സ്ത്രീയായി തന്നെ നിൽക്കാൻ നോക്കുക. ഇനിയിപ്പോൾ അതൊന്നും നടത്തിയിട്ട് ശരിയാവുന്നില്ലെന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ആ യഥാർത്ഥ നിങ്ങളുടെ ശരീരത്തോടുന്ന ഹോർമോണിലേക്ക് സർജറി ചെയ്യുകയും, ഇപ്പൊ സ്ത്രീ പുരുഷനായിട്ട് മാറാനാണ് ആഗ്രഹമെങ്കിൽ പുരുഷനായിട്ട് മാറേണ്ട ഹോർമോൺ എടുക്കുകയും, അതല്ല പുരുഷൻ സ്ത്രീയായിട്ട് മാറുകയാണ് ചെയ്യേണ്ടതെങ്കിൽ ആ സ്ത്രീയുടെ ഹോർമോൺ എടുക്കുകയും ചെയ്യണം. അത് ലാസ്റ്റ് നിങ്ങൾക്ക് ഒറിജിനൽ നിങ്ങളുടെ ജെൻഡർ എന്നുള്ള ട്രീറ്റ്മെന്റ് എടുത്തിട്ട് അത് ഫലിക്കുന്നില്ല എന്ന് ഉറപ്പായെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഇത്തരം ശസ്ത്രക്രിയകളും ഇത്തരം മെഡിസിൻ എടുക്കാവൂ എന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ. അത് എനിക്ക് എൻ്റെ മനസ്സിൻ്റെ ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. കാരണം എനിക്ക് അതൊരു വിഷമം തോന്നിയിട്ട്, കാരണം അത്രയും പെയിൻഫുള്ളായ സർജറികളാണ് നടന്നിട്ടുള്ളതാണ് എൻ്റെ കൂട്ടുകാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഗൾഫിൽ വെച്ചിട്ടുള്ള കൂട്ടുകാർ. അപ്പൊ എനിക്ക് ഇതൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന വ്യക്തിയെ ഒരിക്കലും ഞാൻ ഈ പറഞ്ഞ ദുബായിൽ നിന്നും വന്ന ആ വ്യക്തിയെ എനിക്കൊരു ട്രാൻസ് വുമണായിട്ട് കാണാൻ പറ്റില്ല. എനിക്കെന്നല്ല, ബുദ്ധിയുള്ള ഒരാൾക്കും അത് പറ്റത്തില്ല. ഒന്നെങ്കിൽ അവർ സർജറി ചെയ്തൊരു സ്ത്രീയിലേക്ക് മാറുക, അല്ലാതെ സർജറി ചെയ്യാതെ ആണിന്റെ അവയവവും കീപ്പ് ചെയ്തുകൊണ്ട് സാരിയും ചുരിദാറും ഒക്കെ ഇട്ടുകൊണ്ട് നടന്നിട്ട് സ്ത്രീയാണെന്ന് പറഞ്ഞ് കെട്ടി ഒരുങ്ങി കെട്ടുകാഴ്ച പോലെ എല്ലായിടത്തും പോയി ഇവരൊക്കെ പൊക്കിക്കൊണ്ട് നടക്കാൻ കുറെ ആൾക്കാരുണ്ട്. ഞാനത് ആലോചിക്കും, ഇത്ര അധംപതിച്ചോന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു വിവരവും ഇല്ലാത്ത കുറെ ആൾക്കാർ ഇത്ര ആൾക്കാരെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഇയാൾക്ക് രണ്ട് ആറ്റിറ്റ്യൂഡായിരിക്കും, പുരുഷന്റെ ഉണ്ടാവും സ്ത്രീയുടെ ഉണ്ടാവും. അതുകൊണ്ടാണ് അയാൾ സർജറി ചെയ്യാൻ മടിക്കുന്നത്. അല്ലെങ്കിൽ സർജറി ചെയ്യാൻ ഞാൻ ഫോഴ്സ് ചെയ്യുന്നതല്ല, പക്ഷെ എങ്ങനെ അംഗീകരിക്കും? സാധാരണ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഇയാളെ കിടത്തി ഉറക്കാൻ തന്നെ പേടിയുണ്ടാവും മറ്റു സ്ത്രീകൾക്ക്. കാരണം പുരുഷന്റെ അവയവമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. സർജറി ചെയ്തിട്ടില്ല എന്നാണ് ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത്. ഈ വ്യക്തി തന്നെ പറയുന്നു, ഞാൻ സർജറി ചെയ്തിട്ടില്ല, ഞാൻ പിന്നീട് സർജറി ചെയ്യുമെന്ന്. അപ്പൊ സർജറി ചെയ്തിട്ട് താനൊരു ട്രാൻസ് വുമൺ എന്ന് പറയുന്നതല്ലേ ഒരു അന്തസ്? അതിന് മുന്നേ നിങ്ങളൊരു സ്ത്രീയാണെന്ന് പറയാൻ നിങ്ങൾക്ക് അന്തസ്സുണ്ടോ? നിങ്ങൾ സ്ത്രീയാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിത്വം എന്ത് തന്നെ ആയാലും അത് തെളിച്ച് നിൽക്കുക, അല്ലാതെ ഈ രണ്ടിടത്ത് നിൽക്കരുത്, പുരുഷനും സ്ത്രീയുമായിട്ട് നിൽക്കരുത്. ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് എന്നെ ആരെങ്കിലുമൊക്കെ പൊങ്കാലിടാൻ വന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാനുള്ള കാര്യം അങ്ങ് തുറന്നു പറയുക. അതുകൊണ്ട് ഈ ഷോ കാണിക്കുന്നു, കുറേ ഷോകൾ കടന്ന് കാണിക്കുന്നു, നമുക്ക് തന്നെ ഒരു നാണക്കേട് അത് കാണുമ്പം. ഈ പറഞ്ഞ ട്രാൻസ് വുമണിന് പോലും നാണക്കേടാ കാണിക്കുന്ന ഷോ. കാരണം പൂർണ്ണതയിലെത്താണ്ട് പരിപൂർണ സ്ത്രീ അല്ലെങ്കിൽ ഇവർ സർജറി ചെയ്തുകൊണ്ടൊന്നും ഒരു സ്ത്രീയായി മാറില്ല, അതോ വേറെ കാര്യം. ഒരു പുരുഷനായാലും സ്ത്രീയായിട്ട് ഇങ്ങനെ സർജറി ചെയ്തുകൊണ്ടൊന്നും മാറില്ല. കാരണം ഒരു സ്ത്രീക്ക് വേണ്ടുന്ന ഒരു കാര്യങ്ങളും ഇവർക്ക് ഉണ്ടാവില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്ത്രീയെ മാതിരി ഒന്നും ഇവർക്ക് ചെയ്യാൻ പറ്റില്ല. സ്ത്രീകളെ മാതിരി ഒരു റിയൽ സ്ത്രീയെ മാതിരി പ്രസവിക്കാനോ അല്ലെങ്കിൽ ഒന്നും ഇവർക്ക് പറ്റത്തില്ല.
ജസ്റ്റ് ഇത് ഇവരിങ്ങനെ സർജറി ചെയ്ത് ഒരു സ്ത്രീയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശരീരത്ത് ശരീര അവയവങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നേ ഉള്ളൂ. പക്ഷെ ഇവർക്കൊരു ഒരിക്കലും ഒരു റിയൽ സ്ത്രീയൊന്നും ആവാൻ പറ്റില്ല. എന്നിരുന്നാലും അവയവങ്ങൾ മാറ്റി ഒരു റിയൽ സ്ത്രീയായിട്ട് നിന്നെങ്കിൽ മാത്രമേ ഇത്ര ആൾക്കാർ ഒരു ട്രാൻസ് വുമൺ എന്നെങ്കിലും നമുക്ക് പറയാൻ പറ്റൂ. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എനിക്ക് ആ വ്യക്തിയോട് പറയുന്നത്, നിങ്ങളെ വേഷം കെട്ടലൊക്കെ മാറ്റിയിട്ട് നിങ്ങളെ എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജെൻഡർ എന്നുള്ളത് തെളിച്ച് നിങ്ങൾ നിൽക്കുക, പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ളത്. കാരണം നാളെ ഒരു സമയത്ത് മറ്റു സ്ത്രീകളുടെ മുന്നിൽ നിങ്ങൾക്ക് നിൽക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, അപ്പൊ സോ ഗൈസ്, ഇതൊക്കെയാണ് എനിക്ക് ട്രാൻസ്ജെൻഡേഴ്സിനോട് മൊത്തം എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ സ്ത്രീവേഷം കെട്ടി നടന്നിട്ട് നിങ്ങൾ മറ്റ് വൃത്തികെട്ട രീതിയിൽ സ്ത്രീകളെ ആക്ഷേപിക്കുന്ന രീതിയിൽ നിങ്ങൾ കാണിക്കരുത്. അതുപോലെ തന്നെ പുരുഷന്മാരായവരോടും പറയുന്നത്, സ്ത്രീകളായി മാറണമെങ്കിൽ നിങ്ങൾ സ്ത്രീകളായിട്ട് മാറുവാണെങ്കിൽ മാറിക്കോ, സ്ത്രീകളുടെ ആറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്യുക, അല്ലാതെ വേറെ രീതിയിൽ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ സമൂഹത്തിൽ പെരുമാറരുത്. അതുപോലെ സ്ത്രീയായിട്ട് നിൽക്കുന്നവർ പുരുഷന്മാരായിട്ട് മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുരുഷന്മാരായിട്ട് മാറുവാണെങ്കിൽ പുരുഷന്മാരുടെ ആറ്റിറ്റ്യൂഡും പുരുഷന്മാരുടെ വ്യക്തിത്വവും കീപ്പ് ചെയ്യുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയോട്. അപ്പം ഞാൻ പറഞ്ഞതെല്ലാം സമൂഹത്തിൽ നീ എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. സോ ഗൈസ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. നിങ്ങളുടെ വാല്യുബിൾ കമൻസുകൾ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം ഇന്ന് എൻ്റെ വീഡിയോ ഇതിനെക്കുറിച്ചായിരുന്നു, ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയെ കുറിച്ചായിരുന്നു. അപ്പം ഇനി വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ വേറൊരു സബ്ജക്റ്റുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ bye bye. Thank you all of you.